ഹലോ ഡിയേഴ്സ്, അപ്പം ഞാൻ ഇന്ന് മണ്ണിൻ്റെ അടുപ്പ് വാങ്ങിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ നിറച്ചും ചട്ടികൾ വെച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിലാണ് അടുപ്പുള്ളത് കേട്ടോ. ഇത് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. നല്ല അടുപ്പാണ് കേട്ടോ. ഇപ്പുറത്ത് കത്തിക്കാം, പിന്നെ അപ്പുറത്ത് അതിൻ്റെ ആവിയിൽ നമുക്ക് വെള്ളമോ എന്തെങ്കിലുമൊക്കെ ചൂടാക്കുകയും ചെയ്യാം. ഒരുപാട് വിറകും ആവശ്യമില്ല കേട്ടോ. നമുക്ക് എവിടെയാണ് വേണ്ടത് അവിടെ വെക്കാം. പിന്നെ ഒറ്റ അടുപ്പ് വേണ്ടവർക്ക് ഇതാ ഇങ്ങനത്തെ അടുപ്പും എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. ഞാൻ പല വീട്ടിലും കണ്ടിട്ടുണ്ട് ആലുവ അടുപ്പ് വെറുതെ വെച്ചിരിക്കുന്നത് കേട്ടോ, ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നത്. ഒരുപാട് വിറക് പിടിക്കുന്നുള്ള കാരണമാണ് പലരും അത് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. ഞാനെന്തായാലും നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ അടുപ്പില്ല കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇങ്ങനെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ദേ ഇവിടെ അടുത്ത് ഇങ്ങനെ കിട്ടുന്നു കണ്ടപ്പോൾ ഞാനിവിടെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ അടുപ്പുകളുണ്ട്. എന്തായാലും എണ്ണൂറ് രൂപയാണ് അക്ക അതിന് വില പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനത് വാങ്ങിക്കണം എനിക്ക്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ചട്ടിയും കൂടി എടുത്തിട്ടുണ്ട് ഞാൻ. ചട്ടി പറയുമ്പോൾ ഒന്ന് പ്ലേറ്റ് പോലത്തതും പിന്നെ ഒന്ന് കഞ്ഞി കുടിക്കാൻ പറ്റിയ ഒരു ചട്ടിയാണ് കേട്ടോ ഈ രണ്ടെണ്ണം. പിന്നെ എനിക്ക് കുറച്ച് മീൻ ചട്ടിയൊക്കെ വാങ്ങണം. അത് പതിയെ പതിയെ വാങ്ങാമെന്ന് കരുതി ഇപ്പോൾ തൽക്കാലം രണ്ട് ചട്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വന്നു കേട്ടോ. ഇതിൽ നല്ലോണം അങ്ങനെ കഞ്ഞി കുടിക്കാനായിട്ട് പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ കഞ്ഞിക്കടയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ ചട്ടിയിലൊക്കെ ഇങ്ങനെ തരില്ലേ, അതുപോലെ നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഉള്ളതൊന്ന് പ്ലേറ്റാണ്. അതിൽ നമുക്ക് ചട്ടിച്ചോറ് പോലെയൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കാം. ഇങ്ങനെ കൊട്ടി നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചട്ടി വാങ്ങേണ്ടത്. നല്ല അടിപൊളിയായിട്ടുണ്ട് ചട്ടികൾ.
നമ്മുടെ ഇവിടെ ആന വന്നു കേട്ടോ. ഇതിനു മുമ്പ് പകലൊരു തവണ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ആദ്യമായിട്ട് അന്നാണ് കണ്ടത്. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഫോറസ്റ്റുകാരുടെ സൈറൻ കേട്ടിട്ടാണ് കേട്ടോ ഞാൻ നോക്കിയത്. ഇതാ ഇതിലിങ്ങനെ കയറി വരുവാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരണത്. അതെന്താന്ന് വെച്ചാൽ ആന ഈ വഴി ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേ ഇറങ്ങി ഇങ്ങനെ പോകാന്ന് പറഞ്ഞിട്ട് ഇതിലേ വന്ന് കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇന്നലെ ഫോറസ്റ്റുകാർ ലൈറ്റ് അടിച്ചിട്ട് ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ആൾക്കാരൊക്കെ അറിഞ്ഞത് കേട്ടോ. രാത്രിയാകുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ പകലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ജനലിൽ കൂടെ കാണുമായിരുന്നു. പിന്നെ ഞങ്ങൾ മേലെ കയറി നോക്കി. പകല് ഒരു തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ രാത്രി എത്ര തവണ വന്നിട്ടുണ്ടെന്നുള്ളത് അറിയില്ല കേട്ടോ. ഇന്നലെയാണ് കണ്ടത്.
അപ്പോൾ ഇതിന് മുമ്പ് ആന വന്നപ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ സ്ഥലത്ത് കൂടെയാണ് ആന ഇങ്ങനെ ഇറങ്ങിപ്പോയത് അന്ന്. അന്ന് വന്നത് രാവിലെ ആയിരുന്നു. പക്ഷേ ഇന്നലെ വന്നത് രാത്രിയാണ് കേട്ടോ. ഒരു പത്ത് മണിക്ക് ശേഷമാണ് വന്നിരിക്കണത്. അത് ഇതിൻ്റെ താഴെ കൂടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് ഇന്നലെ പാസ് ചെയ്ത് പോയത് കേട്ടോ. കേട്ടോ സെയിം വഴി കൂടെയാണ് ഇന്നലെയും ആശാൻ പോയിരിക്കണത്. അപ്പോൾ ഇവിടെ ഒന്നും കഴിക്കാനുണ്ടായിട്ടൊന്നല്ല ആൾ വരണത്. ആൾക്ക് ഇതിലേ പോകാനുള്ളൊരു പാസേജ് ആയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത് കേട്ടോ. വരുന്നത് അപ്പുറത്ത് കൂടെയാണ്, പക്ഷേ പോകുന്നത് ഈ വഴിക്കാണ് കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് തവ രണ്ടാമത്തെ തവണയാണ് ഇത് കാണുന്നത്. അപ്പം ഇനി നമ്മൾ ശ്രദ്ധിക്കണം, എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ വരാം. ആനയ്ക്ക് ഈ സ്ഥലം നല്ലോണം പരിചയമായിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഞാൻ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആന ആനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇട്ടുന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി അടുപ്പൊക്കെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.